Kochi.
ചെങ്ങന്നൂരിലുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു. നിയന്ത്രണം വിട്ട മാരുതി ഓൾട്ടോ കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചാണ് അപകടമുണ്ടായത്. പന്തളം കുളനട സ്വദേശി രഞ്ജിത്താണ് മരിച്ചത്. വിശദാംശങ്ങളുമായി സന്തോഷ് പത്തനംതിട്ട ചേരുന്നുണ്ട്. സന്തോഷ്, എന്തൊക്കെയാണ് ഈ ഒരു കാറുമായി കാറിൽ ഈ ഈ ഒരു വ്യക്തി മാത്രമാണോ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ മറ്റ് സഹയാത്രികർ ആരെങ്കിലും ഉണ്ടായിരുന്നോ? എന്താണ് ഇപ്പോഴത്തെ മറ്റ് യാത്രികരുണ്ടായിരുന്നെങ്കിൽ അവർക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ആ വിദ്യ, ഇന്നലെ രാത്രി പത്ത് മണിയോടെ എം സി റോഡിൽ പന്തളത്തിനും ചെങ്ങന്നൂരിനും മധ്യേയുള്ള കാരക്കാട് എന്ന സ്ഥലത്ത് വെച്ചാണ് ഈ അപകടമുണ്ടായത്. അപകടത്തിൽ പന്തളം സ്വദേശിയായ യുവാവാണ് മരിച്ചത്. കുളനട കൈപ്പുഴ കരയത്ത് കിഴക്കേതിൽ രഞ്ജിത്താണ് മരണമടഞ്ഞത്. ഇദ്ദേഹം മാത്രമേ കാറിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇദ്ദേഹം മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കവെയാണ് ഈ മാരുതി ഓൾട്ടോ കാറ് നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചായിരുന്നു അപകടമുണ്ടായത്. അപകട സ്ഥലത്ത് നിന്ന് ഉടൻ തന്നെ ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും യാത്രാമധ്യേ മരിക്കുകയായിരുന്നു. മൃതദേഹം ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. വിദ്യ.
ശരി സന്തോഷ്, വ്യക്തമാണ്. ചെങ്ങന്നൂരിലുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു. നിയന്ത്രണം വിട്ട മാരുതി ഓൾട്ടോ കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചാണ് അപകടമുണ്ടായത്. വിശദാംശങ്ങളുമായി ചേർന്നത് സന്തോഷാണ്. വയനാടിന്റെ ഉത്സവങ്ങളിലൊന്നായ അന്താരാഷ്ട്ര പുഷ്പമേള പൂപ്പൊലി ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. അമ്പലവയൽ പ്രാദേശിക ഗവേഷണ കേന്ദ്രത്തിൽ ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെയാണ് പൂപ്പൊലി പുഷ്പമേള നടക്കുന്നത്.